Shanthanpara party office നിർമ്മാണത്തിന് എൻ ഒ സി നിഷേധിച്ച നടപടിയിൽ വിശദീകരണവുമായി C P I M Idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് രംഗത്തെത്തിയിരിക്കുന്നു. ഭൂമി കയ്യേറിയിട്ടില്ല എന്നാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് എൻ ഒ സിക്ക് അപേക്ഷ നൽകിയത്. വിഷയത്തിൽ വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അപ്രതികരണത്തിലേക്ക് ആദ്യം.
അര അരനൂറ്റാണ്ട് കാലമായി ഞങ്ങളുടെ ഇരിക്കുന്ന പാർട്ടി ഓഫീസ് പുതിയതായി ഒരു നിർമ്മിതി എന്ന് കൊണ്ടുവരുന്നത് അത് രാഷ്ട്രീയ ആക്രമണമാണ്. ആഫീസ് നിർമ്മിക്കാൻ ഞങ്ങളവിടെ പുനർനിർമ്മിക്കാൻ ഇടയായ സാഹചര്യം എന്നാന്ന് ഞങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ആ ഹൈക്കോടതി ബോധ്യപ്പെടുത്തിയത് ഞങ്ങളവിടെ ഉണ്ടായിരുന്ന ആഫീസ് പൊളിച്ച് അതിലെ റോഡുണ്ടാക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ള കാര്യമാണ്. അതിന് നിയമപരമായ നിലപാട് സ്വീകരിച്ചു. ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി പ്രോപ്പർ ചാനൽ നിങ്ങൾ അപേക്ഷ കൊടുക്കാൻ പറഞ്ഞു. അപേക്ഷ കൊടുത്തു. കോടതിയുടെ സംബന്ധിച്ച് നിൽക്കുന്നൊരു കേസായതുകൊണ്ട് കോടതിയിൽ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പറയട്ടെ, ഞങ്ങൾ അതിനത്രേ ഉള്ളൂ. നിയമപരവും രാഷ്ട്രീയമായി അത് ഞങ്ങൾ നേരിടുമെന്ന് പറഞ്ഞു. അവിടെ കറക്റ്റായി.
വിഷ്ണു സുരേഷിന്റെ വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്ന്. വിഷ്ണു, എന്താണ് സി പി ഐ എം നിലപാട്?
ഉന്മേഷ, ഒരു വശത്ത് മാത്യു കുഴൽനാടൻ കയ്യേറി എന്ന പ്രചരണം സി പി ഐ എം നടത്തുന്നതിനിടയിലാണ് ഈ എൻ ഒ സിയുമായി ബന്ധപ്പെട്ട് സി പി ഐ എമ്മിന് കളക്ടറുടെ ഭാഗത്തുനിന്ന് ഒരു തിരിച്ചടി നേരിട്ടത്. ശാന്തൻപാറ വില്ലേജിൽ ഉൾപ്പെടെ നിർമ്മാണ നിരോധനം നിലനിൽക്കുന്നുണ്ട്. തുടർന്ന് ഇവിടെ എങ്ങനെയാണ് ഇത്തരത്തിലൊരു പാർട്ടി ഓഫീസ്, ഗാർഹികേതര ആവശ്യത്തിനായി ഒരു പാർട്ടി ഓഫീസ് കെട്ടിപ്പൊക്കിയതെന്ന ചോദ്യം ഉയർന്നിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് എൻ ഒ സി നിഷേധിച്ചത്. അപ്പോൾ തന്നെ ചില കണ്ടെത്തലുകൾ കളക്ടറുടെ ഭാഗത്തുണ്ടായിരുന്നു. ഈ കെട്ടിടവുമായി ബന്ധപ്പെട്ട് ഒരു പുറമ്പോക്ക് റോഡ് സി പി ഐ എമ്മിന്റെ പാർട്ടി ഓഫീസ് നിർമ്മിക്കുന്നവർ കയ്യേറിയിട്ടുണ്ട്. അതോടൊപ്പം പട്ടയമില്ലാത്ത കുറച്ച് ഭൂമിയിൽ ഈ കെട്ടിടത്തിന്റെ ഭാഗങ്ങൾ നിൽക്കുന്നുണ്ട്. ഇതാണ് പ്രധാന കണ്ടെത്തലുകൾ. എന്നാൽ ഈ കണ്ടെത്തലുകളെല്ലാം തള്ളുകയാണ് സി പി ഐ എം ജില്ലാ സെക്രട്ടറി. തങ്ങളുടെ ഭാഗത്തുനിന്ന് അത്തരത്തിൽ കയ്യേറ്റങ്ങൾ ഉണ്ടായിട്ടില്ല. ഇരുപത് വർഷമായി തങ്ങളുടെ പക്കലുള്ള സ്ഥലമാണ്, ആ സ്ഥലത്ത് കയ്യേറേണ്ടതില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഒപ്പം മാത്യു കുഴൽനാടന്റെ കയ്യേറ്റ ഭൂമി ന്യായീകരിക്കുന്നതിന് വേണ്ടി ഉയർത്തിക്കൊണ്ടുവന്ന ഒരു വിവാദം മാത്രമാണ് സി പി ഐ എമ്മിന്റെ ശാന്തൻപാറ പാർട്ടി ഓഫീസുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നത്. തങ്ങൾ വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കും, നിയമപരമായി മുന്നോട്ട് പോകുമെന്നാണ് സി വി വർഗീസ് വ്യക്തമാക്കുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള വിമർശനം കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ വിമർശനം ഉയർന്നു.
ശരി,
പക്ഷേ ഇത്തവണ അങ്ങനെയല്ല, കുറച്ചുകൂടി അച്ചടക്കം പാലിച്ചുകൊണ്ട് നിയമപരമായി നേരിടുമെന്നാണ് സി പി ഐ എമ്മിന്റെ തീരുമാനം. ഉന്മേഷം.
വിഷ്ണു സുരേഷ് ഇടുക്കിയിൽ നിന്ന്.